അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തിന് മനസ്സിലാക്കി കൊടുത്ത ഇസ്ലാം സഹാബത്തിൽ നിന്ന് താബിയങ്ങളും തബഅ താബിയങ്ങളും വഴിക്ക് കിട്ടിപ്പോരുകയും അത് തലമുറകളായി കൈമാറിപ്പോരുകയും ചെയ്ത മഹത്തായ സംവിധാനമാണ് വിശുദ്ധ ഇസ്ലാം. ബഹുമാനപ്പെട്ട മുൻഗാമികളായ ആളുകൾ വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും വ്യക്തമായ പഠനത്തിന് ശേഷം അതിൻ്റെ പ്രശസ്തി മനസ്സിലാക്കി ഇന്നത് സുന്നത്താണ്, ഇന്നത് ഫർളാണ് എന്നെല്ലാം മനസ്സിലാക്കി വ്യവസ്ഥാപിതമായ രൂപത്തിലാക്കിയതാണ് മദ്ഹബ് എന്ന് പറയുന്നത്. പ്രഗത്ഭമായി അന്ന് നാല് മദ്ഹബുകളാണ് ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ തങ്ങളുടെയും ബഹുമാനപ്പെട്ട അഹമ്മദ് തങ്ങളുടെയും മാലിക്കി തങ്ങളുടെയും ഷാഫി മദ്ഹബിലും ഇങ്ങനെ നാല് മദ്ഹബായി ഉണ്ടായപ്പോൾ ഈ നാല് മദ്ഹബിനെയും സ്വീകരിക്കാതെ പുതുതായി ഒരു സംവിധാനം ഉണ്ടാക്കുകയും ഞങ്ങൾ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നേരിട്ട് ഗവേഷണം ചെയ്തുകൊണ്ട് കണ്ടുപിടിക്കും എന്ന് പറയുന്ന തത്വമാണ് ഇബ്നു തൈമിയയ്ക്ക് ശേഷം ഇബ്നു തൈമിയയുടെ ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ആളുകൾ കണ്ടുപിടിച്ചത്. അവര് യഥാർത്ഥത്തിൽ ഇബ്നു തൈമിയ എന്ന് പറഞ്ഞ ആൾ മദ്ഹബ് സ്വീകരിച്ചിരുന്ന ആളാണ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികളായി പറയപ്പെടുന്ന ആളുകൾ വഹാബികളായ ആളുകളാരും തന്നെ മദ്ഹബ് സ്വീകരിക്കാറില്ല. അവർ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് സ്വീകരിക്കുന്നു എന്നാണ് പറയാറുള്ളത്. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പലപ്പോഴും ഈ സമൂഹത്തിനെ വലിയ വലിയ അബദ്ധങ്ങളാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അബദ്ധങ്ങളുടെ വലിയ മാലപ്പറക്കം തന്നെ ബഹുമാനപ്പെട്ട മഹാന്മാരാകുന്ന ഉസ്താദന്മാർ അവരെക്കുറിച്ച് ഇന്ന പുസ്തകങ്ങളിലുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടാറുള്ളത്. എം സി സിയെ പോലുള്ള മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്ന് പറയുന്ന പുസ്തകം അലവി മൗലവിയെ പോലുള്ള ആളുകളൊക്കെ പുറത്തിറക്കിയ പുസ്തകങ്ങളിൽ ഒരുപാട് പൊട്ടത്തരങ്ങളും ഉണ്ട്. എന്നാൽ ഇന്ന പുസ്തകത്തിൽ പറഞ്ഞതായ സംഗതി പൊട്ടത്തരമാണെന്ന് മറ്റേ മൗലവിക്ക് അറിഞ്ഞാലും തൽക്കാലം മുജാഹിദിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അവർ മൗനം വീക്ഷിക്കാറാണ് ഉണ്ടായിരുന്നത്. അലവി മൗലവി എഴുതിയ ആശയം തെറ്റാണെന്ന് ഉമ്മർ മൗലവിക്ക് അറിഞ്ഞാലും ഉമ്മർ മൗലവി മുണ്ടൂല. ഉമ്മർ മൗലവി സൽസബീലിൽ എഴുതിയത് തെറ്റാണ് എന്ന് സലാം സുല്ലമിക്ക് അറിഞ്ഞാലും സലാം മൗലവി മുണ്ടൂല. ഏതുവരെ? മുജാഹിദ് പ്രസ്ഥാനത്തിൽ തൗഹീദിന്റെ പേരിൽ തമ്മിലടിക്കുന്നത് വരെ. തമ്മിലടിച്ചപ്പോ പല മൗലവിമാരും പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന് പച്ചക്ക് വിളിച്ചു പറയാൻ തുടങ്ങി. അതുകൊണ്ടാണ് അബ്ദുൽ ലത്തീഫ് മൗലവി കരിമ്പിലാക്കൽ എന്ന് പറയുന്ന ഈ എടുത്ത നാട്ടുകാരൻ, അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനം പുറത്തിറക്കിയ ഒരു പുസ്തകത്തിനെ പരിഹസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പുസ്തകത്തിലെ അബദ്ധങ്ങളെ തിരുത്തി കാണി തുറന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ തൻ്റെ അനുയായികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് കൊളസ്ട്രോൾ കുറക്കുന്നതിന് വേണ്ടി അല്പം മദ്യം സേവിക്കാമെന്നാണ് എന്ന് തുടങ്ങി അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
രണ്ട് വർഷം മുമ്പ് കോഴിക്കോട് നഗരത്തിലെ ഈദ്ഗാഹുകളിൽ വിതരണം ചെയ്തിരിക്കുന്ന ഒരു ചെറിയ പുസ്തകം. ഈ പുസ്തകത്തിന്റെ പേര് ഈദ് മുബാറക്ക്, കൊളസ്ട്രോൾ രോഗികൾ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ. ഇത് ഇറക്കിയിരിക്കുന്നത് Salafi Learning and Research Centre Ladies Wing Kerala. Salafi Learning and Research Centre Ladies Wing Kerala, Francis Road, Kozhikode. പതിനഞ്ചാം പേജിൽ പറയുന്നു, മിക്കപ്പോഴും ആഹാരത്തിലും ജീവിത രീതിയിലും വരുത്തുന്ന മാറ്റം കൊണ്ട് രക്തത്തിലെ കൊളസ്ട്രോൾ നിലയിൽ വ്യത്യാസം വരും. ആഹാരവും മദ്യവും കുറച്ചും ആഹാരവും മദ്യവും കുറച്ചും വ്യായാമം കൂട്ടിയും ശരിയായ ശരീരഭാരം കൈവരുത്തേണ്ടത് പരമപ്രധാനമാണ്. എന്താണ് ഇപ്പൊ ഇതിൽ പറഞ്ഞത്? കൊളസ്ട്രോൾ കുറക്കാൻ, ആരോഗ്യനില മെച്ചപ്പെടുത്താൻ നമ്മൾ ആഹാരം കുറക്കണം എന്ന് മാത്രമല്ല, മദ്യവും കുറക്കണം, മദ്യവും കുറക്കണം. ഇസ്ലാം എന്താ പറഞ്ഞ? മദ്യം കുറക്കണമെന്നാണോ മദ്യം നിർത്തണമെന്നാണോ?
കേട്ടില്ലേ? ഇദ്ദേഹം പറയുന്നത് മദ്യം കുറക്കണം എന്നുള്ള. എന്തായിരിക്കും ഇങ്ങനെ പറയേണ്ടായ കാരണം? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ മദ്യം ഉപയോഗിക്കാറുണ്ടോ? ഉപയോഗിക്കാറുണ്ട് എന്നാണ് ബഷീർ മൗലവി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബഷീർ സ്വാമി എന്ന് പറയുന്ന ആള് സ്വന്തം പിതാവായ കെ ഉമ്മർ മൗലവിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഉമ്മർ മൗലവിയുടെ ചില സമീപനങ്ങളൊക്കെ കാണുമ്പോൾ സ്വയബോധത്തിൽ നിന്ന് എടുത്തതല്ല എന്നും സ്വയബോധത്തിലല്ല അദ്ദേഹം ആ തീരുമാനം പറഞ്ഞത് എന്നും നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഏതാണെങ്കിലും അതവരുടെ നിലപാട്.
അതേ പുസ്തകത്തിൽ നാലഞ്ച് പേജ് മറിക്കുമ്പോൾ പന്നിയുടെ മാംസം തിന്നാമെന്നും ഈ മുജാഹിദുകൾ തന്നെ സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഇനി ഇതിന്റെ തന്നെ ഇരുപതാമത്തെ പേജിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇരുപതാമത്തെ പേജിൽ പറയുന്നു, കൊളസ്ട്രോൾ രോഗികൾക്ക് സ്വീകരിക്കാവുന്നതും ഒഴിവാക്കേണ്ടതുമായിരിക്കുന്ന ആഹാര രീതിയെക്കുറിച്ച്. ഒഴിവാക്കേണ്ട ആഹാരം: കൊഴുപ്പ് കൂടുതലുള്ള പന്നിയിറച്ചി, കൊഴുപ്പ് കൂടുതലുള്ള പന്നിയിറച്ചി, കാളയിറച്ചി, ആട്ടിറച്ചി. സ്വീകരിക്കാവുന്ന ആഹാരം: കൊഴുപ്പില്ലാത്ത കാളയിറച്ചി, പന്നിയിറച്ചി, പന്നിയിറച്ചി, ആട്ടിറച്ചി. ഇതിന്റെ ഇരുപതാമത്തെ പേജാണ്. നിങ്ങൾക്ക് ആർക്കും ഇത് എടുത്തു നോക്കാം, തിരിച്ചിടണമെന്നേ ഉള്ളൂ. കൊഴുപ്പ് കുറവാണെങ്കിൽ പന്നിയിറച്ചിയും കഴിക്കാമെന്നാണ് എഴുതിയത്.
കേട്ടില്ലേ? കൊഴുപ്പ് കുറവാണെങ്കിൽ പന്നിയിറച്ചിയും കഴിക്കാമെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. വെട്ടം അബ്ദുള്ള ഹാജി എന്ന് പറയുന്ന ഇവരുടെ പഴയ കാലത്തെ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കാട്ടുപോത്തിന്റെ ഇറച്ചി, കാട്ടുപോത്തിനെ തിന്നണം തോന്നിയപ്പോൾ കാട്ടുപോത്തിനെ കാട്ടിൽ കൊണ്ടുപോയി ആളുകളെ കൊണ്ട് വേട്ടയാടിപ്പിച്ച് കൊണ്ടുവന്ന് തിന്നിട്ട് പറഞ്ഞു, ഇതിന് നല്ല രുചിയാണ്. അദ്ദേഹത്തിന് മയിലിറച്ചി തിന്നണമെന്ന് തോന്നിയപ്പോൾ മയിലിറച്ചി തിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നല്ല കോഴിയിറച്ചിൻ്റെ ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന സാധനം ഈ സമൂഹത്തിൽ വളർത്തിയതും പ്രചരിപ്പിച്ചതും. ഇത് ആ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഇവര് ജിന്ന് ചികിത്സ എന്ന് പറഞ്ഞിട്ട് എടവണ്ണ മുണ്ടങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് ജിന്ന് ചികിത്സ നടത്തിയൊരു സംഭവം മുജാഹിദ് പ്രസ്ഥാനം തമ്മിലടിച്ച സമയത്ത് കരിമ്പിലാക്കൽ മൗലവി തന്നെ പറയുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേട്ടോക്കാം.
എടവണ്ണയിലെ മുണ്ടേങ്ങരയിലുള്ള ഒരു പെൺകുട്ടി, അത്യാവശ്യം പ്രായപൂർത്തിയായിരിക്കുന്ന ഒരു പെൺകുട്ടി, അവർക്ക് ഈ അടുത്ത ഒരു മാനസിക അസ്വാസ്ഥ്യമുണ്ടായി. ജിന്നു കൂടിയതാണെന്നാണ് വിധി. ജമാലിന്റെ അരികിൽ വന്നു. ജമാൽ എന്ത് ചെയ്തു? ഈ കുട്ടിയെ അടിച്ചു. കുട്ടി നെട്ടോട്ടം ഓടുകയാണ്. എന്തൊക്കെ എന്തൊക്കെ പരാക്രമങ്ങൾ നടത്തിയിട്ടും പ്രതിവിധിയില്ല. അവസാനം അദ്ദേഹം കുട്ടിയെ മരത്തിൽ കിടത്തിയിട്ട് ആ കുട്ടിയുടെ കാൽഭാഗത്ത് കയറി. ബാക്കി ഞാൻ പറയണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് വൃത്തികെട്ട സംഗതികളാണ്. ആ കയറി ഇരുന്നപ്പോ
അപ്പൊ മുജാഹിദിന്റെ ജിന്ന് ചികിത്സന്റെ രൂപമാണ് കരിമ്പിലാക്കല വിശദീകരിച്ചിട്ടുള്ളത്. ഇവന്മാരാണ് പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മദ്ഹബോ, അതിനേക്കാൾ കൂടുതൽ പഠിച്ച ഇമാം ഷാഫി തങ്ങളുടെ മദ്ഹബോ, അതിനേക്കാൾ കൂടുതൽ പഠിച്ച ബഹുമാനപ്പെട്ട മാലിക്കി തങ്ങളോ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ തങ്ങളുടെ മദ്ഹബ് സ്വീകരിക്കാതെ പത്ത് കിതാബിന്റെ ഇബാറത്ത് പോലും ഖത്തയില്ലാതെ വായിക്കാൻ കഴിയാത്ത മൗലവിമാരെ അവലംബം ചെയ്യുന്നത്, തഖ്ലീദ് ചെയ്യുന്നത്. മദ്ഹബിനെ പറയുമ്പോൾ പറയും ഞങ്ങൾ മുഖല്ലിദുകളല്ല.
എന്നിട്ട് ഈ മുജാഹിദുകളുടെ വൈപിഎച്ച ചിന്താധാരയെ യാതൊരു എളുപ്പമില്ലാതെ തഖ്ലീദ് ചെയ്യുകയും ചെയ്യുന്ന വിഭാഗമാണ് മുജാഹിദിന്റെ പ്രവർത്തകന്മാർ എന്ന് പറയുന്നത്. ഇത് അവരെ അറിഞ്ഞുകൊണ്ടല്ല, അവർ പൊട്ടന്മാരാണ്, അവരുടെ നേതാക്കന്മാരാണ് അവരെ ഈ വഴിക്ക് കൊണ്ടുപോകുന്നത്. ഇത് ഏറെക്കുറെ സഞ്ചരിച്ചപ്പോ പല തോന്നു പല മൗലവിമാർക്കും അവരുടെ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ഇപ്പോ ഷബീബ് സലാഹി എന്ന് പറയുന്ന മുജാഹിദിന്റെ നേതാവ് പറയുന്നുണ്ട്, അങ്ങനെ ഒന്ന് നമുക്ക് തോന്നിയതുപോലെ പോകാൻ പാടില്ല, ഒരു ഹദീസ് തന്നെയും സ്വീകരിക്കണമെങ്കിൽ പ്രാമാണികരായ ആളുകൾ എന്താ പറഞ്ഞത് അതിലേക്ക് നോക്കണം. ഒരു ഫിഖ്ഹിന്റെ മസാല പറയുമ്പോൾ അത് അറിയുന്ന ആളുകൾ നോക്കണം. ഏതുപോലെ ഒരു ഡോക്ടർ, ആ ഡോക്ടർ അദ്ദേഹം മെഡിസിൻ എഴുതി തന്നാൽ അതിൻ്റെ ഹുക്കുമ പോലെ തന്നെ മദ്ഹബിൻ്റെ ആളുകൾ, അത് പഠിച്ച പണ്ഡിതന്മാർ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് സ്വീകരിക്കലാണ്. അല്ലാതെ ഖുർആൻ ഒരു കയ്യിൽ ഖുർആനും മറ്റേ കയ്യിൽ ബുഖാരിയും അതിൻ്റെ പരിഭാഷയും പിടിച്ചിട്ട് നേർക്കുനേരെ ഇജ്തിഹാദിന് ഇറങ്ങരുത് എന്ന് ഇവരെ ഉപദേശിക്കുകയാണ്. ആര്? മുജാഹിദിൻ്റെ ഒരു നേതാവ് ഷബീബ് സലാഹി. നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
അപ്പൊ നമ്മൾ ചോദിക്കണെന്ത്, ഇപ്പൊ ഞമ്മക്കിപ്പോ എങ്ങനെ ഇപ്പൊ ഹദീസ് സഹീഹാണോ ലൈഫാണോ എന്നൊക്കെ ഇപ്പൊ നമുക്കറിയാം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഹദീസ് സഹീഹാണോ ലൈഫാണോ എന്നൊക്കെ എങ്ങനെ ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയാന്നാണ് അടുത്ത ചർച്ച വരിക. അവിടെയാണ് പിന്നെ അതിൽ ചെയ്യാവുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മൾ ആരെയാണോ വിശ്വസ്തരായി കൊണ്ട് കാണുന്ന പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ പിന്നെ അതിലെന്താ പറയേണ്ടത് നോക്കാന്നുള്ള. അതായത് അദ്ദേഹം പറയണ ഹദീസ് ലൈഫാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ കൂടെ നിൽക്കാന്നല്ലാതെ വേറെ എന്തില്ല, നിർവാഹമില്ല. അല്ലെങ്കിൽ അദ്ദേഹം പറയണ ഹദീസ് സഹീഹാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ നിൽക്കാന്നല്ലാതെ നമുക്ക് സഹീഹും ലൈഫും നേരിട്ട് വേർതിരിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം വരുന്നവരെ അതങ്ങനെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരസുഖം വന്നു, നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ പറഞ്ഞു ഇന്ന അസുഖമാണ്, എന്നാ പിന്നെ എന്താക്കും, മൂപ്പര് എഴുതി തന്ന മരുന്ന് നമ്മൾ വാങ്ങിക്കാണ്ട് വന്ന് കുടിക്കാന്നല്ലാതെ നമ്മൾ എന്താക്കാറില്ല, ഈ മരുന്ന് തന്നെ ഇപ്പം അതൊന്നും നോക്കലില്ല. നമ്മൾ ഡോക്ടറാണ് കാലം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താക്കാം നോക്കാം, ആ ആ മരുന്ന് തന്നെ ഇക്കാരല്ലേ ഇത് എന്ന് നമുക്ക് ആ മരുന്നിനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള വഴികളും മറ്റതും മറ്റേ ഇനിയിപ്പോൾ എന്താ ഉണ്ടാകുക, ഏറി പോയി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഗൂഗിൾ എന്നാണ് ഗൂഗിൾ ചെയ്ത് നോക്കും ആ മരുന്നിൻ്റെ പേരും. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉപകാരത്തിനേക്കാളും കൂടുതൽ സൈഡ് എഫക്റ്റ് ആയിക്കാരം കാണുക, പിന്നെ അത് കുടിച്ചാൻ തോന്നൂല്ല. അപ്പോൾ പിന്നെ എന്താ ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കുടിച്ചാതെ ഉള്ള സോക്കട് പിന്നെയും കൂടുന്ന അവസ്ഥ ഉണ്ടാകുക. എന്നാൽ അത് നോക്കിയിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകേണ്ടത്, അത് മൂപ്പര് പറഞ്ഞതിലെ കുടിച്ചാണ് ചിലപ്പോൾ മാറിപ്പോയി എന്നും വരും, പാഴത്തൊക്കെ. ഇങ്ങനത്തെ അവസ്ഥകളുണ്ടാവും. അപ്പോൾ അവിടെ വിശ്വാസയോഗ്യരായിട്ടുള്ള പണ്ഡിതന്മാരുടെ കൗലുകളെ എടുക്കുക എന്നുള്ളതാണ് എന്താക്കാറുള്ളത് നമുക്ക് ആ വിഷയത്തിൽ ചെയ്യാവുന്നത്. കാരണം നമ്മുടെ മതമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ മതം സ്വീകരിക്കുമ്പോൾ അത് ആരെങ്കിലും അടുത്തുനിന്ന് സ്വീകരിക്കുക എന്നുള്ളത് എന്താവില്ല, പറ്റൂല. ഈ പറഞ്ഞ പോലെ വിശ്വാസയോഗ്യന്മാർ ആകണം അവർ എന്നതാണ് ആ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്.
കണ്ടില്ലേ?
മുജ്തഹിദുകളായ മുത്ലഖ് മുജ്തഹിദുകളാകുന്ന അയിമ്മത്തിനെ സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. മതമാണ് സ്വീകരിക്കുന്നത്. ആ മതത്തിൽ തോന്നിയതുപോലെ ചെയ്യുന്ന ആളുകളെ അവലംബമാക്കാൻ പറ്റുകയില്ല എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കുഞ്ഞാടുകളെ മുജാഹിദിന്റെ മൗലവി ഉണർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്.